കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മുളക്കൂട്ടം റോഡിലേക്ക് പതിച്ചു. ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായിട്ടുണ്ട്. ലാൽകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ലാൽകൃഷ്ണൻ, എന്താണ് സാഹചര്യം?
നിലവിൽ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണിത്. നേര്യമംഗലത്ത് നിന്ന് മൂന്നാറിലേക്കുള്ള പാതയിലാണ് ഈ വാളറയ്ക്ക് സമീപമാണ് ഈ മുളങ്കൂട്ടം റോഡിലേക്ക് വീണത്. ഈ ഭാഗത്തുനിന്ന് കാര്യമായ രീതിയിൽ തന്നെ നേരത്തെ മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള മുളങ്കൂട്ടമായതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് എത്തി അത് പൂർണ്ണമായി നീക്കാനുള്ള ശ്രമങ്ങൾ അവിടെ തുടരുകയാണ്. ഇന്നലെ സെക്കൻഡ് സാറ്റർഡേയും ഇന്ന് സാറ്റർഡേ ആണ്. കാര്യഘട്ടത്തിൽ മഴയുള്ളതുകൊണ്ട് ഈ മലയോര മേഖലയിലേക്കുള്ള ഗതാഗതത്തിന് ചെറിയ നിയന്ത്രണങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. രാത്രികാലങ്ങളുടെ സഞ്ചാരമൊക്കെ നിരോധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അവിടേക്കുള്ള വാഹനങ്ങളുടെ ഒഴുക്കിന് വലിയ രീതിയിലുള്ള വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയ രീതിയിലുള്ള ഗതാഗത തടസ്സം നിലവിൽ നേരിടുന്നുണ്ട്. അത് വൺ ലൈൻ ട്രാഫിക്കായിട്ട് നിലവിൽ പരിഹരിച്ചു പോകാം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, മലയോര മേഖലയിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിലും ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്വാറുകളുടെ പ്രവർത്തനവും നിരോധിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മലയോര മേഖലയിലേക്കുള്ള യാത്രാ ക്ലേശങ്ങളും മറ്റ് പ്രശ്നങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിനിടയിലായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മുളങ്കൂട്ടം താഴത്തേക്ക് വീണ് ഗതാഗത സ്തംഭനമുണ്ടായിരിക്കുന്നത്.
ശരി,
മറ്റു മേഖലയിൽ നിലവിലെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞു വരുന്നില്ല.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് മുളക്കൂട്ടം റോഡിലേക്ക് പതിച്ചത്. അവിടെ ഗതാഗത സ്തംഭനമുണ്ടായിട്ടുണ്ട് എന്നതാണ് ലാൽകൃഷ്ണൻ നൽകിയ വിവരം.